കനേഡിയൻ സ്ഥാപനങ്ങളായ റെജീന സർവകലാശാല, സസ്കാച്ചെവൻ സർവകലാശാല അല്ലെങ്കിൽ യു ഓഫ് എസ് എന്നിവ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിൽ ഗണ്യമായ കുറവ് നേരിടുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പ്രവണത രണ്ട് സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക സ്ഥിരതയെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ശൈത്യകാലത്ത് പുതുതായി പ്രവേശനം നേടിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ അമ്പത് ശതമാനം കുറവുണ്ടായതായി യു ഓഫ് ആർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു ഓഫ് എസിൽ ഏകദേശം ഇരുപത് ശതമാനം സമാനമായ കുറവുണ്ട്. സി ബി സി ന്യൂസ് അനുസരിച്ച് സസ്കാച്ചെവൻ സർവകലാശാല അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറിയിട്ടേയില്ല എന്നാണ് പറയുന്നത്. ഇത് സാമ്പത്തിക വെല്ലുവിളിക്ക് കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ സർവകലാശാല വരുമാനത്തിലേക്ക് ഗണ്യമായ തുക സംഭാവന ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രവിശ്യകളിൽ പഠിക്കാൻ അപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറവാണ്. ഈ കുറവ് ഫെഡറൽ നയങ്ങളിലെ മാറ്റങ്ങൾ മൂലമാണ് സംഭവിക്കുന്നത്. കർശനമായ ആവശ്യകതകളും വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ പരിധിയും ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിയമങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വരുന്നത് വളരെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. റെജീന സർവകലാശാലയുടെ ഏറ്റവും പുതിയ ശൈത്യകാല കണക്കുകൾ പ്രകാരം നാലായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ചേർന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് മൊത്തം വിദ്യാർത്ഥി ജനസംഖ്യയുടെ മൂന്നിലൊന്നിൽ താഴെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അവരുടെ മൊത്തം വിദ്യാർത്ഥികളുടെ പതിനാല് ശതമാനം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണെന്ന് യു ഓഫ് സാൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിരുന്നാലും ഈ ശൈത്യകാല ടേമിൽ രണ്ട് സർവകലാശാലകളിലും പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുത്തനെ ഇടിവുണ്ടായിട്ടുണ്ട്. വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് തുടരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലും ഇത് ഭാവിയിൽ ക്യാമ്പസിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാൻ കാരണമാകുമെന്നും യു ഓഫ് സാൻ വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഗാർഹിക വിദ്യാർത്ഥികളെക്കാൾ വളരെ ഉയർന്ന ട്യൂഷൻ ഫീസാണ് അടക്കുന്നത്. സസ്കാച്ചെവാനിൽ അന്താരാഷ്ട്ര ബിരുദ വിദ്യാർത്ഥികൾ ഈ അധ്യയന വർഷം ശരാശരി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ഡോളർ ട്യൂഷൻ ഫീസ് അടച്ചു. അതേസമയം ഗാർഹിക വിദ്യാർത്ഥികൾ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഒമ്പത് ഡോളർ അടച്ചു എന്ന് സി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അന്താരാഷ്ട്ര ട്യൂഷൻ ഫീസ് അമ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ഗാർഹിക വിദ്യാർത്ഥി ഫീസ് പതിനാറ് ശതമാനം മാത്രമാണ് വർദ്ധിച്ചത്. ഈ കുറവിൻ്റെ സാമ്പത്തിക ആഘാതം സ്ഥാപനം അനുഭവിക്കുന്നുണ്ടെങ്കിലും പിരിച്ചുവിടൽ പോലുള്ള നടപടികൾ അവർ സ്വീകരിച്ചിട്ടില്ലെന്ന് യു എഫ് എസിലെ വിദ്യാർത്ഥികളുടെയും പഠനത്തിൻ്റെയും വൈസ് പ്രസിഡന്റ് ജെറോം ക്രാൻസ്റ്റൺ അഭിപ്രായപ്പെട്ടു. താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഫെഡറൽ നയങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. Immigration, Refugees and Citizenship Canada വിദ്യാർത്ഥികൾക്കായുള്ള സാമ്പത്തിക ആവശ്യകതകൾ ഇരട്ടിയാക്കൽ, തൊഴിലാളി ക്ഷാമവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ മാത്രം ബിരുദധാരികൾക്ക് വർക്ക് വിസ നൽകൽ തുടങ്ങിയ നടപടികൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തെ ബാധിച്ചിട്ടുണ്ട്. മറ്റ് പ്രവിശ്യകളെ അപേക്ഷിച്ച് സവിശേഷമായ ജനസംഖ്യാപരവും സാമ്പത്തികവുമായ വെല്ലുവിളികളുള്ള സസ്കാച്ചെവാനിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥി നയങ്ങളോട് കൂടുതൽ അനുയോജ്യമായ സമീപനം നല്ലതായിരിക്കുമെന്നാണ് ക്രാൻസ്റ്റൺ അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിനായി പ്രവിശ്യ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് സസ്കാച്ചെവന്റെ അഡ്വാൻസ്ഡ് വിദ്യാഭ്യാസ മന്ത്രി കെ എൻ ഷെവൽഡയോഫ് പറഞ്ഞതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ നിയമിക്കുന്നത് ഒരു മുൻഗണനയായി തുടരുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സംഭാവനകൾക്ക് പകരം ആഭ്യന്തര പ്രവേശനം മാത്രം നൽകുന്നത് സർവകലാശാലകൾക്ക് ബുദ്ധിമുട്ടാണ്. നഷ്ടപ്പെടുന്ന ഓരോ അന്താരാഷ്ട്ര വിദ്യാർത്ഥിക്കും ഒരേ സാമ്പത്തിക ഫലങ്ങൾ നേടുന്നതിന് സസ്കാച്ചെവൻ സർവകലാശാലകൾ മൂന്നിൽ കൂടുതൽ ആഭ്യന്തര വിദ്യാർത്ഥികളെ ചേർക്കേണ്ടതുണ്ടെന്നാണ് സ്റ്റാറ്റ്കാൻ ഡാറ്റ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക അക്കാദമിക് ആശങ്കകൾക്ക് പുറമെ സർക്കാർ നയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വത്തിലും കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ വർധനവിലും ചില അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നയങ്ങൾ മാറുകയും വംശീയത വർദ്ധിക്കുകയും ചെയ്തതിനാൽ വിദ്യാർത്ഥികൾ കാനഡയിൽ പഠനത്തിനായി തെരഞ്ഞെടുക്കുന്നതിൽ കുറവ് വരുന്നുണ്ട്. സ്റ്റഡി വർക്ക് പെർമിറ്റ് അടക്കം കാനഡയിൽ താൽക്കാലികമായി താമസിക്കാനുള്ള പെർമിറ്റ് അടക്കം ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ഇതും ഇനി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയാൻ കാരണമാകും. പുതിയ നയമാറ്റത്തിലൂടെ ഇമിഗ്രേഷൻ ബോർഡർ ഉദ്യോഗസ്ഥർക്കാണ് കൂടുതൽ അധികാരം കൈവന്നിരിക്കുന്നത്. കുടിയേറുന്നവർ തെറ്റായ വിവരം നൽകുകയോ അവർ കുറ്റകൃത്യത്തിൽ മുൻപ് ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലോ വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടായാലും വിസ റദ്ദാക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. സവിശേഷ സാഹചര്യങ്ങളിൽ സ്റ്റഡി വർക്ക് വിസകളും ഇവർക്ക് റദ്ദാക്കാനാകും. ഭരണപരമായ പിഴവിലൂടെ ഇഷ്യൂ ചെയ്ത രേഖയായാലും സ്ഥിരതാമസത്തിനുള്ള പെർമിറ്റ് ലഭിച്ചാലും പെർമിറ്റ് ഉടമ മരിച്ചാലും ഈ നിലയിൽ സ്റ്റഡി വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കാനാകും. സ്റ്റഡി പെർമിറ്റ് സംബന്ധിച്ച് താൽക്കാലിക താമസവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഈ നടപടി. സ്റ്റഡി പെർമിറ്റിൽ വലിയ വർധനവുണ്ടായിരിക്കെ ഈ പെർമിറ്റിന്റെ ദുരുപയോഗം തടയുക, വ്യാജരേഖകൾ സമർപ്പിക്കുന്നത് ഇല്ലാതാക്കുകയുമാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തിയ ഉടനെ തന്നെ കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രതിവർഷം മൂന്ന് ലക്ഷത്തോളം വിദേശികൾ യു എസിൽ നിന്നും പുറത്താക്കപ്പെടും. അനധികൃതമായി കുടിയേറിയവരെയല്ലേ നാടുകടത്തുന്നതെന്ന് നമ്മൾ ചിന്തിക്കാം. പ്രത്യക്ഷത്തിൽ ഈ നടപടിയിൽ തെറ്റൊന്നും കാണാൻ സാധിക്കുകയുമില്ല. എന്നാൽ ഈ നടപടി യു എസ് സാമ്പത്തിക സാമൂഹ്യ രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സാമ്പത്തിക രംഗത്ത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറയാൻ കാരണം യു എസ് തൊഴിൽ ശക്തിയുടെ അഞ്ച് ശതമാനം നിയമാനുസൃത രേഖകളില്ലാത്ത കുടിയേറ്റ തൊഴിലാളികളാണെന്ന വസ്തുതയാണ്. കാർഷിക അവിദഗ്ധ തൊഴിൽ മേഖലകളിലാണ് ഇത്തരം തൊഴിലാളികൾ കൂടുതലായി സഹകരിക്കുന്നത്. അമേരിക്കയിലെ ഫാം ഹൗസുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികളിൽ പകുതിയോളം ഇത്തരം രേഖകളില്ലാത്ത തൊഴിലാളികളാണെന്നാണ് യു എസ് കാർഷിക വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. ട്രാക്ടർ പോലുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക, ചുമടെടുക്കുക, നിലമൊരുക്കുക, കീടനാശിനികളുടെ ഉപയോഗം, ജലസേചനം തുടങ്ങിയ ജോലികളാണ് കുടിയേറ്റക്കാർ ചെയ്യുന്നത്. ട്രംപിന്റെ നയം തൊഴിലാളികളെ വ്യാപകമായി പുറന്തള്ളുന്ന അവസ്ഥയുണ്ടാക്കിയാൽ കാർഷിക മേഖലയുൾപ്പെടെ പ്രതിസന്ധി നേരിട്ടേക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യു എസിലെ പ്രധാന കാർഷിക വിളകളിലൊന്ന് മുന്തിരി കൃഷിയാണ്. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ടണ്ണിലധികം മുന്തിരിയാണ് പ്രതിവർഷം യു എസിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനോട് ചേർന്ന് വൈൻ വ്യവസായവും നിലനിൽക്കുന്നു. ലോകത്തെ വൈൻ ഉൽപ്പാദനത്തിന്റെ പന്ത്രണ്ട് ശതമാനവും യു എസിലാണ്. ഈ മേഖലയിൽ തൊഴിലാളി ക്ഷാമം ഉണ്ടായാൽ വലിയ തിരിച്ചടിയാകും രാജ്യം നേരിടുന്നത്. തൊഴിലാളികളുടെ അഭാവം വിളവെടുപ്പ്, വിതരണം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും ഉൽപ്പാദനം ഇടിയാനും കാരണമാകും. ഇതുമൂലം ഇറക്കുമതിയെ കൂടുതലായി ആശ്രയിക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ ജീവിത ചെലവും കൂടും.
റെസ്റ്റോറന്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ പതിനഞ്ച് ശതമാനത്തോളവും അനധികൃതമായി രാജ്യത്ത് കുടിയേറിയവരാണെന്നാണ് റിപ്പോർട്ട്. കുടിയേറ്റക്കാരെ കൂടുതലായി നാടുകടത്തുന്നത് ഈ മേഖലകളെയും പ്രതിസന്ധിയിലാക്കും. തൊഴിലാളികളുടെ അഭാവം നിർമ്മാണ മേഖലയിൽ ചെലവ് വർദ്ധിപ്പിക്കുകയും സ്വകാര്യ പൊതുമേഖലയിൽ മന്ദത ഉണ്ടാക്കാനും സാഹചര്യമൊരുക്കും. വ്യവസായശാലകളിലെ മികച്ച തൊഴിലാളികളെ പെട്ടെന്ന് ഒഴിവാക്കേണ്ടി വരുന്ന സാഹചര്യം ഈ രംഗത്തെയും പ്രതികൂലമായി ബാധിക്കും. കുടിയേറ്റ തൊഴിലാളികളെ മാറ്റി ഈ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് നൽകുമെന്നാണ് ട്രംപും അദ്ദേഹത്തിന്റെ അനുകൂലികളും അവകാശപ്പെടുന്നത്. യു എസ് പൗരന്മാർ ഇത്തരം ജോലികൾ ചെയ്യാൻ തയ്യാറായാൽ തന്നെ ഇത്രയും അധികം തൊഴിലാളികൾക്ക് പകരം വയ്ക്കാൻ ആളുകൾ ഉണ്ടാകില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുമാത്രമല്ല, യു എസിൽ കുടിയേറ്റക്കാരുടെ വേതനം വളരെ കുറവാണ്. ഈ വേതനത്തിന് തദ്ദേശീയർ ജോലി ചെയ്യില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മുമ്പ് അലബാമയിൽ അനധികൃത കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ച് പോലീസ് പരിശോധനകൾ വർദ്ധിപ്പിക്കുകയും താമസ വാടക കെട്ടിടങ്ങൾ നൽകുന്നത് നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്തും സമാനമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. തൊഴിലാളികൾ കൂട്ടത്തോടെ അലബാമ വിടുന്നതിലേക്ക് നയിച്ച നടപടി സംസ്ഥാനത്തിനുണ്ടാക്കിയത് പതിനായിരം കോടിയുടെ യു എസ് ഡോളറിന്റെ നഷ്ടമായിരുന്നു. അലബാമയുടെ ജി ഡി പിയിൽ പ്രതിവർഷം എണ്ണൂറ് കോടി ഡോളറിന്റെ നഷ്ടമുണ്ടാകുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപത് കോടി യു എസ് ഡോളറിലധികമാണ് നിയമപരമായ രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ പ്രതിവർഷം ഫെഡറൽ, സംസ്ഥാന, പ്രാദേശിക നികുതിയിൽ വഹിക്കുന്ന പങ്കാളിത്തം. ഇവർ യു എസ് പൗരന്മാരേക്കാൾ കുറച്ച് പൊതു ആനുകൂല്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നിയമവിരുദ്ധ കുടിയേറ്റക്കാർ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ, Medicare, supplemental nutrition assistance programme തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് പുറത്താണ്. കൂട്ട നാടുകടത്തലിൽ വരുത്തിവെക്കുന്ന സാമ്പത്തിക ആഘാതങ്ങളും മറ്റൊരു പ്രധാന പ്രതിസന്ധി തന്നെയാണ്. നാടുകടത്തൽ പരിപാടികൾക്ക് നാല് വർഷത്തേക്ക് നൂറ്റി എഴുപത്തഞ്ച് കോടി യു എസ് ഡോളർ ഉപയോഗിക്കാനാണ് ട്രംപ് ഭരണകൂടം യു എസ് കോൺഗ്രസിന്റെ അനുമതി തേടിയിരിക്കുന്നത്. അമേരിക്കക്ക് പുതിയൊരു സുവർണ കാലഘട്ടം വാഗ്ദാനം ചെയ്താണ് ട്രംപ് തന്റെ രണ്ടാം ഊഴത്തിന് തുടക്കമിട്ടത്. സ്ഥാനാരോഹണ പ്രസംഗത്തിലുടനീളം നിറഞ്ഞു നിന്നത് അമേരിക്കയുടെ മഹത്വം വീണ്ടെടുക്കുമെന്ന ആവർത്തിച്ചുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കുടിയേറ്റവും സമ്പദ്വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരുന്നു ട്രംപ് കൂടുതൽ ശ്രദ്ധയൂന്നിയത്. അധികാരത്തിലെത്തി ആദ്യ ദിവസം തന്നെ നടപ്പിലാക്കാൻ ശ്രമിച്ചതും ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ തന്നെയായിരുന്നു. പതിനെട്ടായിരം ഇന്ത്യക്കാരാണ് രേഖകളില്ലാതെ യു എസിൽ കഴിയുന്നതെന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഇവരെയൊക്കെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. കയ്യിലും കാലിലും വിലങ്ങണിയിച്ച് മൂന്ന് വിമാനങ്ങളിലായി കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. നാടുകടത്തൽ ഇനിയും തുടരുമെന്ന് തന്നെയാണ് യു എസ് ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്യൂ റിസർച്ച് കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇന്ത്യക്കാരാണ് അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ താമസിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. മെക്സിക്കോ, എൽ സാൽവഡോർ എന്നീ രാജ്യങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ളത്. അതേസമയം ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണിയെ തുടർന്ന് അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ജോലി സ്ഥലങ്ങളിൽ വരെ ഉദ്യോഗസ്ഥർ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ രേഖയും ജോലിയുമായി ബന്ധപ്പെട്ട രേഖകളും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എഫ് വൺ വിസകളുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത് മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ. എന്നാൽ അധിക പണം ലഭിക്കുന്നതിന് വേണ്ടി ചില വിദ്യാർത്ഥികൾ കൂടുതൽ സമയം ജോലിക്ക് വേണ്ടി നീക്കിവെക്കാറുണ്ട്. പാർട്ട് ടൈം ജോലികൾക്ക് ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ വലിയൊരു വിഭാഗത്തെ ബാധിച്ചിട്ടുണ്ട്. നാടുകടത്തൽ ഭീഷണിയെ തുടർന്ന് പല വിദ്യാർത്ഥികളും ജോലി ഉപേക്ഷിച്ചു തുടങ്ങി. ഇത് വിദ്യാർത്ഥികളിൽ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്.
വിസ അപേക്ഷാ പ്രക്രിയയിൽ മാറ്റം വരുത്തുന്നതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചില വിസ അപേക്ഷകർ നടപടിക്രമത്തിന്റെ ഭാഗമായി ഇനി നേരിട്ട് അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതില്ല. കുടിയേറ്റതര വിസ അഭിമുഖത്തിൽ നിന്ന് ഒഴിവാകാൻ സാധ്യത നേടിയെടുക്കാവുന്ന അപേക്ഷകരുടെ പട്ടിക ബ്യൂറോ ഓഫ് കോൺസുലാർ അഫയേഴ്സ് പരിഷ്കരിച്ചിരിക്കുകയാണ്. കോൺസുലാർ ഓഫീസർമാർക്ക് ഇപ്പോൾ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ സെക്ഷൻ ട്രിപ്പിൾ ടു എച്ചിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന വിഭാഗങ്ങൾക്കുള്ള നേരിട്ടുള്ള അഭിമുഖം ഒഴിവാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. നിരവധി അപേക്ഷകർക്ക് വിസ അപേക്ഷ പ്രക്രിയ വേഗത്തിലാക്കാനും ലളിതമാക്കാനും പുതിയ മാറ്റം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പുതിയ അപ്ഡേറ്റ് പ്രകാരം നിരവധി വിഭാഗത്തിലുള്ള വിസ അപേക്ഷകർ ഇപ്പോൾ അഭിമുഖ ഇളവുകൾക്ക് അർഹരാണ്. A one, A two, C three, G one, G two, G three, G four, NATO one മുതൽ നാറ്റോ സിക്സ് അല്ലെങ്കിൽ ടെക്രോ ഇ വൺ വിസകൾക്ക് അപേക്ഷിക്കുന്ന നയതന്ത്ര സർക്കാർ ഉദ്യോഗസ്ഥർ, കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ മുൻ വിസ കാലഹരണപ്പെട്ട അതേ വിഭാഗത്തിൽപ്പെട്ട പുതുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തുടങ്ങിയവർക്ക് ഇനി അഭിമുഖത്തിന്റെ ആവശ്യമില്ല. ഇത് വിസാപേക്ഷാ പ്രക്രിയയിൽ ഗണ്യമായ സമയം ലാഭിക്കാൻ സാധ്യതയുണ്ട്. യോഗ്യതയുള്ളവർക്ക് വിസാപേക്ഷകൾ വേഗത്തിലാക്കുക എന്നതാണ് ഈ അപ്ഡേറ്റ് ചെയ്ത പ്രക്രിയയുടെ ലക്ഷ്യം. ഒരു അഭിമുഖം ഷെഡ്യൂൾ ചെയ്ത് പങ്കെടുക്കേണ്ടതില്ലാത്തതിനാൽ അപേക്ഷകർക്ക് വേഗത്തിൽ വിസ ലഭിക്കും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ കാലഹരണപ്പെട്ട വിസകൾ പുതുക്കേണ്ട ആളുകൾക്ക് ഇത് പ്രത്യേകിച്ചും സഹായമാണ്. പുതിയ നടപടിക്രമങ്ങൾ ഉണ്ടെങ്കിലും കോൺസുലാർ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴും ഓരോ കേസും അടിസ്ഥാനമാക്കി അഭിമുഖത്തിന് പങ്കെടുപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്ന് അപേക്ഷകർ അറിഞ്ഞിരിക്കണം. അപേക്ഷകർ അപേക്ഷിക്കുന്ന യു എസ് എംബസിയുടെയോ കോൺസുലേറ്റിന്റെയോ പ്രത്യേക ആവശ്യകതകൾ പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. കാരണം സ്ഥലത്തെ ആശ്രയിച്ച് വ്യവസ്ഥകൾ വ്യത്യാസപ്പെടാം. ഫെബ്രുവരി പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമങ്ങൾ പലരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. പുതിയ മാറ്റമനുസരിച്ച് വിസ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഡ്രോപ്പ് ബോക്സ് പ്രോഗ്രാമിൽ അപേക്ഷിക്കണം. മുൻപ് ഇത് നാൽപ്പത്തെട്ട് മാസമായിരുന്നു. വിസ പുതുക്കലിന് ഏറെ സൗകര്യമായിരുന്നു drop box programme. Drop box visa എന്നാൽ യു എസ് കോൺസുലേറ്റിൽ നേരിട്ട് ഹാജരാകാതെ തന്നെ വിസ പുതുക്കുന്ന രീതിയാണ്. ഇതിനെ ഇന്റർവ്യൂ വേവർ പ്രോഗ്രാം എന്നും വിളിക്കാറുണ്ട്. ഇതുവഴി നിർദ്ദിഷ്ട യോഗ്യതയുള്ളവർ വിസ പുതുക്കുന്നതിനുള്ള ആവശ്യ രേഖകളെല്ലാം എംബസികളിലെയോ കോൺസുലേറ്റുകളിലെയോ ഡ്രോപ്പ് ബോക്സുകളിൽ നിക്ഷേപിച്ചാൽ മതിയായിരുന്നു. എഫ് വൺ വിദ്യാർത്ഥി വിസയിൽ യു എസിലെത്തി എച്ച് വൺ ബി വിസയിലേക്ക് മാറ്റം ലഭിക്കുമ്പോഴും മറ്റും ഇത് ഏറെ ഉപകാരമായിരുന്നു. വിസ പുതുക്കുന്നവർക്ക് മുമ്പത്തെ അതേ കാറ്റഗറിയിൽ തന്നെ വിസ പുതുക്കാനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ വിസ കാലാവധി തീർന്നവർക്ക് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അതേ തരത്തിലുള്ള വിസ പുതുക്കാൻ മാത്രമേ ഡ്രോപ്പ് ബോക്സ് സംവിധാനം ഉപയോഗിക്കാനാകൂ. ഇത് കാരണം പലരുടെയും അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കപ്പെടും. ഡ്രോപ്പ് ബോക്സ് പ്രയോജനപ്പെടുത്തിയിരുന്ന H one B, L one, O one വിസക്കാർക്ക് പുതിയ നിബന്ധന ബുദ്ധിമുട്ടുണ്ടാക്കും. അതേസമയം യു എസ് നാടുകടത്തിയ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള മുന്നൂറ് പേരെ പനാമയിലെ ഒരു ഹോട്ടലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് ഇവർ യാചിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തടഞ്ഞു വെച്ചിരിക്കുന്ന കുടിയേറ്റക്കാരിൽ നാൽപ്പത് ശതമാനം പേരും സ്വമേധയാ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ തയ്യാറല്ലാത്തവരാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും പത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. Iran, India, Nepal, Sri Lanka, Pakistan, Afghanistan, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കുടിയേറിയവരിൽ ഭൂരിഭാഗവും. ഇവയിൽ ചില രാജ്യങ്ങളിൽ കുടിയേറ്റക്കാരെ നേരിട്ട് നാടുകടത്താൻ യു എസിന് ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ താൽക്കാലത്തേക്ക് താമസിക്കാനുള്ള ഇടമായി പനാമ ഉപയോഗിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തിനെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നാടുകടത്തൽ. ഫെബ്രുവരി അഞ്ചിന് നൂറ്റിനാല് ഇന്ത്യക്കാരുമായി യു എസ് വ്യോമസേനയുടെ ആദ്യ വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി. പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് രണ്ടാമത്തെ വിമാനം അമൃത്സറിലെത്തി. ഞായറാഴ്ച നൂറ്റി പന്ത്രണ്ട് പേരടങ്ങുന്ന മൂന്നാമത്തെ ബാച്ചും അമൃത്സറിലെത്തുകയുണ്ടായി.
ഇന്ത്യക്കാർക്കായൊരു സന്തോഷ വാർത്ത. വിദേശ പൗരന്മാർക്കായുള്ള ഇലക്ട്രോണിക് വിസ സംവിധാനങ്ങൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് യുക്രൈൻ. ഒരു കാലത്ത് ഇന്ത്യക്കാർ പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു യുക്രൈൻ. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നുവന്ന യുദ്ധം യുക്രൈൻ ജനതയെ പോലെ ഇന്ത്യക്കാരെയും ബാധിച്ചിരുന്നു. യുദ്ധം മൂലം പലർക്കും തങ്ങളുടെ ഇഷ്ടനാടായ ഉക്രൈൻ വിട്ട് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നു. ഡിപ്പാർട്ട്മെന്റ് ജനറൽ ഫോർ കോൺസുലാർ സർവീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാൾ, മാൽദീവ്സ് തുടങ്ങി നാൽപ്പത്തഞ്ച് രാജ്യങ്ങൾക്കായുള്ള ഈ വിസ സംവിധാനങ്ങൾ രാജ്യം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസം, ടൂറിസം, ബിസിനസ്, സാംസ്കാരിക ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ, പത്രപ്രവർത്തനം, കായികം, ആരോഗ്യം എന്നീ മേഖലകളിൽ ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കായോ പോകുന്നവർക്ക് ഈ വിസയ്ക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതലുള്ള ഈ വിസയുടെ ആപ്ലിക്കേഷൻ ഉടൻ പ്രോസസ്സിംഗ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Single entry visa, double entry visa എന്നിങ്ങനെ രണ്ട് വിധത്തിൽ യാത്രക്കാർക്ക് വിസകൾക്കായി അപേക്ഷിക്കാം. സിംഗിൾ എൻട്രി വിസയ്ക്ക് ഇരുപത് യു എസ് ഡോളറും ഡബിൾ എൻട്രി വിസയ്ക്ക് മുപ്പത് യു എസ് ഡോളറുമാണ് ചെലവ് വരുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി പോകുന്ന യാത്രക്കാർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിസ പ്രോസസ്സിംഗ് ചെയ്യുന്ന രീതി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനായി യാത്രക്കാരൻ ഇരട്ടി തുക നൽകേണ്ടി വരും. സാധാരണ ഈ വിസ പ്രോസസ്സ് ചെയ്യാൻ മൂന്ന് ദിവസമാണ് മന്ത്രാലയം ആവശ്യപ്പെടുന്ന സമയപരിധി. നമുക്കറിയാം, യുദ്ധം ആരംഭിച്ചതോടെ സാമ്പത്തികമായി ഉക്രൈൻ വളരെ പുറകിലാണ്. എന്നാൽ ഇലക്ട്രോണിക് വിസ സംവിധാനങ്ങൾ ആരംഭിക്കുന്നതോടെ രാജ്യം സാമ്പത്തിക തകർച്ചയിൽ നിന്നും കരകയറുമെന്ന് യുക്രൈൻ ഭരണകൂടം പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി വീണ്ടും സഹകരണ ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉക്രൈന്റെ പുതിയ വിസ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായി ഇന്ത്യ കീവിൽ എംബസി സ്ഥാപിച്ചത്. അന്നു തൊട്ട് ഇന്നേ വരെ ഇന്ത്യയും ഉക്രൈനും ശക്തമായ നയതന്ത്ര ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. വ്യാപാരം, വിദ്യാഭ്യാസം, കൃഷി, വാണിജ്യം, ഫാർമസ്യൂട്ടിക്കൽ, ശാസ്ത്ര സാംസ്കാരിക മേഖലകൾ തുടങ്ങി പരസ്പരം ഇരു രാജ്യങ്ങളും സഹകരിച്ചു പോകുന്നതും കാണാം. ഇലക്ട്രോണിക് വിസ പുനഃസ്ഥാപിക്കുന്നതോടെ പഴയതിനേക്കാൾ ഈ ബന്ധം ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. സാമ്പത്തിക നയതന്ത്രങ്ങൾക്ക് പുറമെ ഇന്ത്യയും യുക്രൈനും സാംസ്കാരിക വിനിമയങ്ങളും വിദ്യാഭ്യാസ സംരംഭങ്ങളിലും സഹകരണം പുലർത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് എം ബി ബി എസ് പോലെയുള്ള കോഴ്സുകൾ പഠിക്കാൻ യുക്രൈൻ തെരഞ്ഞെടുക്കുന്നത്.
ഇന്ത്യയിലെ രാഷ്ട്രഭാഷയായ ഹിന്ദി പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികളും യുക്രൈനിലുണ്ട്. Taras Shevchenko National University of Kyiv, Kyiv Linguistic University എന്നീ സ്ഥാപനങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്കും സ്വദേശ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഹിന്ദി കോഴ്സ് പഠിക്കാൻ അവസരം നൽകുന്നുണ്ട്. ഏഷ്യൻ ഭാഷകൾ പഠിപ്പിക്കുന്നതിൽ പേരുകേട്ട Kyiv Gymnasium of Oriental Language Number One Hindi കോഴ്സുകൾക്ക് പ്രത്യേക സ്ഥാനം അനുവദിക്കുന്നുണ്ട്. Ukraine Association of Ayurveda and Yoga എന്ന സംഘടന ഇന്ത്യയിലെ ആയുർവേദത്തെ യുക്രൈൻ ജനതയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ ഇവർ ആയുർവേദത്തെ ഒരു പരമ്പരാഗത വൈദ്യശാസ്ത്രം എന്ന നിലയിൽ സംരക്ഷിക്കുന്നതായും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാ വർഷവും നടത്തിവരുന്ന അന്തർദേശീയ ആയുർവേദ യോഗ കോൺഗ്രസുകൾക്ക് നേതൃത്വം നൽകുന്നതും ഈ അസോസിയേഷനാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ രണ്ടാം തീയതി കീവിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചത്. ഈ വിസകൾ പുനഃസ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യൻ പൗരന്മാർക്ക് പഴയതിലും വേഗത്തിൽ ഉക്രൈനിലേക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇതോടെ യുദ്ധം കൊണ്ട് നിന്നുപോയ എല്ലാ ബന്ധങ്ങളും തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ഭരണകൂടം വിശ്വസിക്കുന്നത്. യുക്രൈനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വിസ പ്രയോജനപ്പെടുത്താം.